ഓർമ്മകളുടെ സായാഹ്നത്തെ ബെല്ലടിച്ചുണർത്തി വീണ്ടുമൊരു സൈക്കിൾ യജ്ഞക്കാലം. പതിറ്റാണ്ടുകൾക്ക് മുൻപേ കേരളത്തിന്റെ ഗ്രാമീണ സന്ധ്യകളെ സജീവമാക്കിയിരുന്ന സൈക്കിൾ യജ്ഞം പഴയ തലമുറയ്ക്ക് ഗൃഹാതുരത ഉണർത്തുന്ന ഓർമ്മയും പുതുതലമുറയ്ക്ക് പുതിയ അനുഭവവുമാണ്. കർണാടകയിലെ മൈസൂരിൽ നിന്നുമെത്തിയ സംഘങ്ങളാണ് തീരമേഖലയിൽ വിവിധയിടങ്ങളിലായി തമ്പടിച്ചിട്ടുള്ളത്. വിനോദോപാധികൾ വിരളമായിരുന്ന പണ്ടുകാലത്ത് സൈക്കിൾ യജ്ഞം സാഹസിക കാഴ്ചയുടെ വിരുന്നൊരുക്കിയിരുന്നു. ബെല്ലും ബ്രേക്കും മഡ്ഗാർഡുമില്ലാത്ത സൈക്കിളാണ് യജ്ഞത്തിലെ പ്രധാന താരം. അടിപൊളിപ്പാട്ടുകളുടെ അകമ്പടിയോടെ സൈക്കിളിൽ മണിക്കൂറുകളോളം അഭ്യാസ പ്രകടനം നടത്തുന്നവർ കയ്യടിയും കൈനിറയെ പണവുമായാണ് കൂടാരത്തിലേക്ക് മടങ്ങുക. സൈക്കിൾ ചവിട്ടിക്കൊണ്ട് തീപ്പന്തങ്ങൾ കൊണ്ടുള്ള വളയം ദേഹത്ത് ധരിക്കുക, ട്യൂബ് ലൈറ്റ് ദേഹത്തടിച്ചു പൊട്ടിക്കുക തുടങ്ങി കാണികളെ ത്രസിപ്പിക്കുന്ന പരിപാടികൾ ഒട്ടേറെയുണ്ട്. കാണികൾ സംഭാവനയായി നൽകുന്ന സാധനങ്ങൾ ലേലം ചെയ്യുന്നതിലൂടെയും ഇവർക്ക് പണം ലഭിക്കും. ഈ ദിവസങ്ങളിൽ അഴീക്കോട് കൊട്ടിക്കൽ ക്ഷേത്ര മൈതാനിയിലാണ് സംഘം സൈക്കിൾ യജ്ഞം നടത്തുന്നത്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിൽ സൈക്കിൾ യജ്ഞം നടത്തുന്ന സംഘം പിന്നീട് നാട്ടിലേക്ക് മടങ്ങും. അന്യം നിന്നുപോയെന്ന് കരുതിയ ഗ്രാമീണ കലാരൂപം വീണ്ടും കൺമുന്നിലെത്തുമ്പോൾ ഗ്രാമീണ കേരളം കയ്യടികളോടെയാണ് വരവേൽക്കുന്നത്.
കേരളത്തിലെ ഒരു 3 വർഷമായി. ഒരു 3 കൊല്ലം ഒരു വർഷത്തിലെ ഒരു 3 മാസം പരിപാടിച്ചിട്ട് പിന്നെ ഒരു ജനുവരി, ഫെബ്രുവരി, ഡിസംബർ നമ്മൾ ഒരു 3 കൊല്ലം 3 മാസം പരിപാടി. പിന്നെ ഒരു ചെറിയ ചെറിയ ഗ്രാമ ഗ്രാമ പ്രദേശ നമ്മൾ രണ്ട് രണ്ട് ദിവസം പരിപാടി ഉണ്ട്. പിന്നെ 7:10-ന്റെ ഒരു 10 മണി ഉള്ളിലെ, ഒരു 9 മണി 10 മണി ഉള്ളിലെ സ്റ്റോപ്പ്. ഒരു കലാപരിപാടി. നമ്മളൊരു ടിക്കറ്റ് ഒന്നും ഇല്ല ഏട്ടാ, ഒരു ബക്കറ്റ് സംഭാവന അത്രേ ഉള്ളൂ. നമ്മൾ മൈസൂർ, കർണാടക, ഒരു മൈസൂർ ആൾക്കാർ.
എത്ര ഗ്രൂപ്പ് ഉണ്ട് ഇതുപോലെ ഇവിടെ സ്ഥലം?
ഒരു നമ്മളൊരു മൂന്ന് ഗ്രൂപ്പുണ്ട്, ഒരു മൂന്ന് ഗ്രൂപ്പുണ്ട് വർഷത്തിലെ. പിന്നെ കൈനക്കൊല്ലെ ആ ഭാഗത്തെല്ലാം, വർക്കല, പിന്നെ കൊട്ടാരിക്കര ആ ഭാഗത്തെല്ലാം തീർന്നു. പിന്നെ കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്തെല്ലാം തീർന്നു. ഇപ്പം ഈ ഭാഗത്തിലെ ഇರುವ മാസ പരിപാടി ഉണ്ട് ചേട്ടാ. ഈ ഭാഗത്തിലെ ഒരു മാസം ഒരു ഗ്രാമ ഗ്രാമ പ്രദേശ പരിപാടി. നാട്ടിൽ നമ്മളൊരു ചെറിയ സ്ഥലമുണ്ട്, ഇഞ്ചി കൃഷിയുണ്ട്. പിന്നെ നമ്മൾ ಬಂಡಿ ഉണ്ടല്ല, ಬಂಡಿಗೆ പച്ചക്കറി ಎಲ್ಲ ഡ്രൈവിങ് ഞങ്ങൾ അഷ്ട ഈ ജനറേഷനിൽ നമ്മളിക്ക് ഇರುವ ഒരു 5 വർഷം നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ആവും പരിപാടി. ഇത് നമ്മളിക്ക് സ്റ്റോപ്പ് ആവും.
MEDIA TIME, Kodungallur.